ഇന്ന് ഡിസംബർ ഇരുപത്തിയഞ്ച്, ലോകരക്ഷിതാവായ യേശുക്രിസ്തുവിൻ്റെ ജന്മദിനം. ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ ഏറ്റവും അധികം പ്രാധാന്യത്തോടെ ആഘോഷിക്കുന്ന ക്രിസ്മസ് നന്മയുടെയും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്ദേശവുമായാണ് ഓരോ ക്രിസ്മസും കടന്നു വരുന്നത്. നമ്മുടെ ഹൃദയങ്ങളിൽ പ്രത്യാശയുടെയും സ്നേഹത്തിൻ്റെയും നക്ഷത്രം ഉദിച്ചുയരുന്ന ഈ വിശുദ്ധ ദിനത്തിൽ ക്രിസ്മസിന്റെ യഥാർത്ഥ സന്ദേശം നമുക്കൊന്ന് ഓർത്തെടുക്കാം. ക്രിസ്മസ് എന്നാൽ വർണ്ണപ്പകിട്ടുള്ള അലങ്കാരങ്ങൾ, മഞ്ഞു വീഴുന്ന രാത്രികൾ, സമ്മാനപ്പൊതികൾ എന്നിവ മാത്രമല്ല, വിനയത്തിന്റെയും എളിമയുടെയും ഏറ്റവും വലിയ പ്രഖ്യാപനമാണ് ക്രിസ്മസ്. ലോകരക്ഷകനായ ക്രിസ്തു ഒരു കൊട്ടാരത്തിലോ രാജകീയ സൗകര്യങ്ങളിലോ അല്ല, മറിച്ച് ഒരു എളിയ കാലിത്തൊഴുത്തിലാണ് ജനിച്ചത്. അവിടെ വെളിച്ചമേകിയത് ആട്ടിടയന്മാരുടെയും സാധാരണക്കാരുടെയും സ്നേഹമാണ്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ മൂല്യങ്ങൾ സമ്പത്തിലോ പദവിയിലോ അല്ല, മറിച്ച് സ്നേഹത്തിലും ദയയിലുമാണ് എന്ന് ഈ സംഭവം നമ്മെ പഠിപ്പിക്കുന്നു. ഇന്ന് ലോകം നിരവധി വെല്ലുവിളികളിലൂടെ കടന്നു പോകുമ്പോൾ ഈ ക്രിസ്മസ് നൽകുന്നത് അനുരഞ്ജനത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പങ്കിടലിൻ്റെയും സന്ദേശമാണ്. വൈരാഗ്യങ്ങൾ മറന്ന് അകന്നുപോയ ബന്ധങ്ങളെ തിരികെ വിളിക്കുവാനും ക്ഷമിക്കുവാനും ഈ ദിനം നമ്മെ പ്രേരിപ്പിക്കുന്നു. ലോകത്ത് എവിടെയെല്ലാം കലഹങ്ങളുണ്ടോ അവിടെയെല്ലാം സമാധാനത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും അന്തരീക്ഷം സൃഷ്ടിക്കുവാൻ നമുക്ക് സാധിക്കണം. നമുക്കുള്ളത് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുമ്പോൾ, പ്രത്യേകിച്ച് ദുരിതമനുഭവിക്കുന്നവരെ ചേർത്ത് നിർത്തുമ്പോൾ അവിടെയാണ് ക്രിസ്മസ് പൂർണ്ണമാകുന്നത്. നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയം ഒരു ബത്ലഹേമായി മാറട്ടെ. ആ ഹൃദയങ്ങളിൽ സ്നേഹത്തിന്റെ നക്ഷത്രം ഉദിക്കട്ടെ. ഈ ലോകത്ത് നാം എല്ലാവരും സാന്താക്ലോസ്മാരായി മാറണം. നമ്മുടെ ചിരിയും വാക്കുകളും സഹായഹസ്തങ്ങളും മറ്റുള്ളവർക്ക് സമ്മാനങ്ങളായി മാറണം. ഈ ക്രിസ്മസ് കാലം നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ പ്രത്യാശയും അളവില്ലാത്ത സന്തോഷവും ആഴമേറിയ സമാധാനവും നിറഞ്ഞതാകട്ടെ. കേവലം അലങ്കാരങ്ങൾക്കും സമ്മാനങ്ങൾക്കുമപ്പുറം മനുഷ്യ മനസ്സുകളിലെ നന്മയെ ഉണർത്തുവാനുള്ള അവസരം കൂടിയാണ് ഓരോ ആഘോഷങ്ങളും. സാമൂഹിക വ്യത്യാസങ്ങൾ മറന്ന് എല്ലാവരും ഒന്നായി സ്നേഹം പങ്കുവയ്ക്കുന്ന ഈ ദിനം നമ്മൾ ഓരോരുത്തരുടെയും ഹൃദയങ്ങളിൽ സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും തിരുനാളങ്ങൾ തെളിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സന്തോഷം നിറഞ്ഞ ഈ ക്രിസ്മസ് ദിനങ്ങൾ നമുക്കെല്ലാവർക്കും സമാധാനത്തിന്റെയും പ്രത്യാശയുടെയും നാളുകളിലേക്ക് വെളിച്ചം പകരട്ടെ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ദിനാശംസകൾ.